ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പം ഇന്നിതാ ഒരു ജോർജിയൻ ട്രഡീഷണൽ ഡിഷുമായിട്ടാണ് വന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ജോർജിയൻ ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ അവിടുത്തെയും തന്നെ അവിടുത്തെ ഒരു ട്രഡീഷണൽ ഡിഷ് കഴിച്ച്, khinkali. അപ്പോൾ Mushroom khinkali ആയിരുന്നു കഴിച്ച്. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം നമ്മളെ മോമോസിൻ്റെ ഒക്കെ ഒരു വേറൊരു ടൈപ്പ് ഉണ്ടാക്കുന്നതിലൊക്കെ ചെറുതായിട്ടുള്ള ഡിഫറൻസ് ഒക്കെ ഉണ്ട്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് മോമോസ് തന്നെയാണല്ലോ. അപ്പം ഞാനത് നിങ്ങൾക്കൂടി ഷെയർ ചെയ്യാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ആദ്യം തന്നെ കഴിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് Mushroom വെച്ച് കഴിച്ചതാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും Mushroom khinkali ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ 2 കപ്പ് മൈദ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. നമുക്കൊരു അതിൻ്റെ പുറത്ത് ആ കവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു Dough ഉണ്ടാക്കണേ. അപ്പം അതിനാണ് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. മൈദയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയും മൈദയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കേ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തത്. കണ്ടോ, ഒരു ക്രംബിള് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചിട്ട് എടുക്കേ. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് കുഴച്ച് കൊടുക്കാം. അര കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചിട്ട് കുഴച്ചെടുത്തെടുക്കേ. അപ്പോൾ അതാ ഞാനൊന്ന് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊരു 5-8 മിനിറ്റ് നന്നായിട്ട് കുഴച്ച് നല്ല സ്മൂത്ത് Dough ആക്കിയെടുത്ത് മാറ്റിയേക്കണേ. ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ Dough ഇവിടെ റെഡിയാണ്. ഭയങ്കര വെള്ളം കൂടി പോരുതേ, ഒരു സ്റ്റിഫ് Dough ആണ് വേണ്ടത്. ഭയങ്കര സോഫ്റ്റ് അല്ല കേട്ടോ, പക്ഷെ വെള്ളം കൂടി പോരുത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ ഒന്ന് ഹാർഡായി പോവാതിരിക്കേ ഇത്തിരി ഓയിലാക്കിയിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അടച്ചു വെക്കേ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒക്കെ തയ്യാറാക്കാം. ഇനി നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കാം. ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ Mushroom ഖിങ്കാലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തന്നെ മഷ്റൂമാണ് കേട്ടോ. അതാ Mushroom ഒരു 250 ഗ്രാം Mushroom ഇതുപോലെ അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ എന്താ ഇത്തിരി ഇത് ചെറിയ റെഡ് കാപ്സിക്കം ഉണ്ട്, അതേപോലെ റെഡ് ചില്ലി ഒന്നുണ്ട്, അധികം എരിവില്ലാത്ത റെഡ് ചില്ലി ഉണ്ട്. പിന്നെ ഒരു 3 ചുള വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മല്ലിയില മാത്രം മതി, മല്ലിയില മാത്രം ചേർക്കുന്നവരും ഉണ്ട്. ഞാൻ മല്ലിയിലയും പാർസ്ലി ഇലയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഞാൻ അങ്ങനത്തെ khinkali കഴിച്ചപ്പോൾ പാർസ്ലി ഇല ലീഫ് ആഡ് ചെയ്ത khinkali കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നേ മറ്റേതിനേക്കാളും. രണ്ടും കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്ത്. അപ്പം നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കാൻ തുടങ്ങി. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. നോർമലി ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയവർക്ക് ചെയ്യാം. ഞാൻ നമ്മൾ ഒലീവ് ഓയിലും ബട്ടറും കൂടെ മിക്സ് ചെയ്താണ്. മഷ്റൂമും ആ ഒരു ഒലീവ് ഓയിലും ബട്ടറും ഗാർലിക് കൂടെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും, നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുമ്പോൾ അവരെങ്ങനെ ആണെങ്കിലും നമ്മൾ നമ്മളതായ ഒരു സ്റ്റൈലൂടെ അതിലേക്ക് ആഡ് ചെയ്യണമല്ലോ. വ്യത്യാസമൊന്നുമില്ല, ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ കേട്ടോ ഇതേ ഒരു രൂപത്തിൽ ചെയ്താൽ. ഓക്കെ, ബട്ടറും ഒലിവ് ഓയിലും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഗാർലിക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗാർലിക് കളറൊന്നും മാറി പോണ്ട. ഗാർലിക് ചേർത്ത് കൊടുത്ത ആ ഒരു ജസ്റ്റ് ഒന്ന് അതിലാ ഫ്ലേവർ ഇറങ്ങുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ Mushroom ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാനവിടെ അവിടുത്തെ ഫില്ലിങ്ങിലൊക്കെ അല്ലേ, നമ്മളിപ്പോൾ ഒരു ഫില്ലിങ് ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ ഉള്ളി ആഡ് ചെയ്യും, തക്കാളി ആഡ് ചെയ്യും, അങ്ങനെയൊക്കെ പോയിട്ട് നമ്മൾ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റിൻ്റെ ഫ്ലേവർ അങ്ങ് കുറഞ്ഞു. അപ്പം Mushroom khinkali എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ മഷ്റൂമിൻ്റെ ഫ്ലേവർ ആയിരിക്കും. അങ്ങനെയാണ് ഞാൻ അവിടുത്തെ ഡിഷൊക്കെ കഴിച്ചത്. ആ ഒരു പേരിന് ആപ്റ്റായിരിക്കും, അല്ലാതെ നമ്മളെ മാതിരി കുറച്ചതും ബാക്കി എല്ലാ സ്പൈസസും ഉള്ളി വെളുത്തുള്ളി അത് പിന്നെ എല്ലാത്തിൻ്റെ കൂടെ നമ്മളങ്ങ് ആഡ് ചെയ്യുന്ന സാധനമാണല്ലോ. അപ്പോൾ അത് അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ചെറിയ ഫ്ലേവറിന് മാത്രം ചേർത്തി കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് Mushroom തന്നെ. ഇതെനിക്കത് ഒന്ന് വഴന്ന് വരുമ്പോഴേക്ക് ഇതിൻ്റെ പകുതിയാവും. ഓക്കെ, നമ്മളെ മഷ്റൂമൊക്കെ പകുതിയായിട്ടുണ്ട്, വഴന്ന് വഴന്ന് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കാപ്സിക്കല്ലേ, കാപ്സിക്കോ റെഡ് ചില്ലിയോ ആണ്. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ ഗ്രീൻ ചില്ലി ചേർത്താലും മതി. ഞാനൊരു കളറ് നല്ല രസമായിരിക്കുമല്ലോ, പിന്നെ ഗ്രീൻ നമ്മൾ എല്ലാം ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് ആഡ് ചെയ്ത് ഒരു അര ടീസ്പൂണ് നമുക്ക് മല്ലിപ്പൊടി ചേർത്തി കൊടുക്കേ, ഒരു ഫ്ലേവറിന് മാത്രം മതിയേ. അതേപോലെ തന്നെ അര ടീസ്പൂണ് പെപ്പർ പൗഡർ. ഇതാ ഒരു കാൽ ടീസ്പൂണ് ഞാൻ തൈമാണ് ചേർത്തിയത്. നിങ്ങൾക്ക് ഇറ്റാലിയൻ ഹെർബ്സ് ആണോ കയ്യിലുള്ളത് അത് ചേർത്തി കൊടുക്കുക. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിലുള്ളത് ഏതാണോ, ഇപ്പോൾ ജീരകപ്പൊടി, അപ്പോൾ നമുക്ക് ഏതാണോ ഫ്ലേവർ വേണ്ടത് അത് ചേർത്തി കൊടുക്കുക. ഓക്കെ, ഒരു ജസ്റ്റ് ഒരു ഫ്ലേവർ ഇതാകുമ്പോൾ ഒരു ഫ്ലേവർ വേറെ വരുമല്ലോ അതിൻ്റെ, ആ തൈമിൻ്റെ ഹെർബ്സ് ചേർത്തി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതല്ല, ഇപ്പം നിങ്ങൾക്ക് മിൻറ്റിൻ്റെ ഫ്ലേവർ ആണെങ്കിൽ കുറച്ച് പുതിന ചെറുതായിട്ട് കട്ട് ചെയ്തോ അല്ലെ ഉണങ്ങിയ പുതിന ചേർത്തി കൊടുത്താൽ മതിയേ. അപ്പം നോർമലി അവർ തൈമോ അതേപോലെ റോസ്മേരി ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ഹെർബ്സാണ് ചേർത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇനി ഇതാ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ്, എരിവിനനുസരിച്ച് ഓരോരുത്തർക്ക് കുരുമുളക് തന്നെ കൂടുതൽ ഇട്ടാലൊക്കെ മതിയേ. കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്തി തീ ഓഫ് ചെയ്യുന്നേ. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഒരു ടീസ്പൂണ് മല്ലിയിലയും ഒരു ടേബിൾ സ്പൂണാണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിയിലയും ടേബിൾ സ്പൂണ് പാർസ്ലി ഇലയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഈ ഇലകൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്തി കൊടുത്താൽ മതിയേ. ഇതാണ് നമ്മുടെ കിങ്കാലിയുടെ ഫില്ലിങ്. അപ്പോൾ ഇനി നമ്മൾ Dough അല്ലേ നേരത്തെ കുഴച്ച് വെച്ച അതാ ഒന്നുകൂടെ കുഴച്ചിട്ട് നമുക്ക് മോമോസിന് പരത്തിയെടുക്കും പോലെ പരത്തിയെടുക്കണം. ഓക്കെ, നമ്മൾ ഭൂരിക്കൊക്കെ പരത്തും പോലെ നമുക്ക് ഇതൊരു രണ്ടാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ഒന്നിച്ച് നമുക്ക് പരത്തിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം അതാ നമ്മൾ പരത്തി വെച്ചുകൊണ്ട് മോമോസ് പോലെ ഭയങ്കര നൈസാക്കരുത്, ഇത് കുറച്ചൊരു തിക്നെസ്സിലാണ്, നമ്മൾ പപ്പടത്തിൻ്റെ ഒക്കെ ഒരു തിക്നെസ്സില്ലേ ആ ഒരു പോലെയാണ് നമ്മൾ പരത്തിയെടുക്കുന്ന. ഭൂരിക്കൊക്കെ പരത്തുന്ന പോലെ നല്ല നൈസായി പോകരുതേ. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് റൗണ്ടുള്ള ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. ഗ്ലാസ്സോ കുക്കി കട്ടറോ എന്താണോ ഉള്ളത് അത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി ഫില്ലിങ് ചെയ്യാം. അപ്പം അതിൻ്റെ മുമ്പ് അതാ നമ്മൾ ഗ്ലാസ് കൊണ്ട് കട്ട് ചെയ്ത് ഒന്ന് ചെറുതായി പോകില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ ഒന്നൂടെ ഒന്നൊന്ന് പരത്തിയിട്ട് ഒന്നൊന്ന് ആ റൗണ്ട് ഒന്ന് തിരുവലുതാക്കി കൊടുക്കേ. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഫില്ലിങ് വെച്ചെടുക്കുന്നുണ്ട്. ഫില്ലിങ് ഒന്നും പറയണ്ട, ഫില്ലിങ് ഉണ്ടാക്കി ഞാൻ പെട്ടെന്ന് നമ്മളിത് പരത്തുന്ന വേഗം ചൂട് പണിയാണല്ലോ വെച്ചതായി. അപ്പോഴേക്ക് മറ്റൊരു രണ്ടാളും ഫില്ലിങ് എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതുപോലെ നമ്മൾ കിഴി ഉണ്ടാക്കല്ലേ അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ എന്നിട്ട് മേൽഭാഗം ഒന്ന് പ്രസ് ചെയ്ത് തിരിച്ചു കൊടുക്കുക. നമ്മൾ മോമോസിന് ചെയ്യുന്ന പോലെ തന്നെ ഒന്നിങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അപ്പം അങ്ങ് സെറ്റ് ആയിക്കോളൂ. ഞാനിതാ ഈ ഒരു വലുപ്പമുള്ളതാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ കുറച്ചുകൂടെ റൗണ്ടാക്കി ഫില്ലിങ് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്പൂണ് ഫില്ലിംഗ് ആണ് ചേർത്തി കൊടുത്തത്. ഇപ്പോൾ വലിയ khinkali വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ റൗണ്ട് സൈഡ് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്താലും മതിയേ. ഇതാട്ടോ, ഇത് പിന്നെ ഇതുപോലെ എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ വെച്ചിട്ട് കൈൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെച്ചിട്ടില്ലേ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് കിട്ടിക്കോളേ. നമ്മളെ കുക്ക് ചെയ്യാനുള്ള കിങ്കാലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇതുണ്ടോ? അപ്പോൾ ഒരു 12 എണ്ണം കിട്ടിയിട്ടുണ്ട്. 2-3 ചെറുതും ബാക്കിയൊക്കെ മീഡിയം സൈസുമാണ്. ഇനി നമ്മൾ ഇത് പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. മോമോസ് പോലെ ആവി കയറ്റി എടുക്കല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇവിടെ എന്നിട്ട് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്നുള്ള ഒരു വലിയ പോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്, തിളക്കട്ടെ. ആ വെള്ളത്തിൽ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്തി കൊടുക്കാം. ഓക്കെ, അതേപോലെ ദാ ഞാനൊരു ബേ ലീഫ് എടുത്തിട്ടൊന്ന് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് പൊടിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബേ ലീഫിന്റെ, ബേ ലീഫില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ ബേ ലീഫിന്റെ ഫ്ലേവർ കൂടെ ഒന്ന് ആ വെള്ളത്തിൽ ഇറങ്ങിക്കോട്ടെ. അപ്പോൾ അത് ആ വെള്ളം നന്നായിട്ട് തിളക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ khinkali ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയം തന്നെ വെള്ളം തിളയ്ക്കാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്നാവും. കാരണം ഇത് ഒരുപാട് നേരം നമ്മൾ khinkali ഉണ്ടാക്കി ഇങ്ങനെ വെച്ചാൽ അതിങ്ങനെ ഡ്രൈ ആയി പോകാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഒരു ഫില്ലിങ്ങിൻ്റെ സമയത്ത് തന്നെ വെള്ളം തിളയ്ക്കാൻ വെച്ചാൽ പെട്ടെന്നായിക്കിട്ടും. ഇനി ഒരു 8 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണേ. നമ്മൾ കിങ്കാലിയൊക്കെ നമ്മൾ ഇട്ട സമയത്ത് അടിയിൽ പോയിരുന്നേ. അത് വേവുന്നതിനനുസരിച്ച് അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. നമ്മളെപ്പോഴും ഈ ഇന്ത് പിടി ഉണ്ടാക്കും പുഴുങ്ങുമ്പം, അതേപോലെ അങ്ങനെ നമ്മൾ കുഞ്ഞിപ്പത്തലിനൊക്കെ ആക്കുന്ന സമയത്ത് ഇങ്ങനെ വരുമല്ലോ, അതേപോലെ തന്നെ. അപ്പോൾ കണ്ട എല്ലാം മേലെ സെറ്റിലായിണ്ടേ. അപ്പോൾ ഏകദേശം ഒരു 7-8 മിനിറ്റ് ആയിണ്ടേ. അപ്പം നമ്മളെ khinkali ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നിങ്ങളിതല്ല ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചോളാം കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി വെന്തല്ല, മേലുള്ള മൈദൻ്റെ കോട്ടിങ് മാത്രമേ വേവാനുള്ളൂ ഇരുന്നല്ലോ അല്ലേ. ഇനി നമുക്ക് കോരിയെടുക്കാം. കണ്ട, ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. നമ്മുടെ khinkali ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ജോർജിയൻ Dumpling. അപ്പം ഞാൻ കുറച്ച് മല്ലിയില മേലിട്ട് കൊടുക്കട്ടെ ഒരു ഭംഗിക്ക്. ഇതേപോലെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണ്ടേ. അതേപോലെ ഇത്തിരി ക്രഷ്ഡ് പെപ്പറും. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.